സപ്ലൈകോ സബ്സിഡി ഇനത്തിൽ വിതരണം ചെയ്യുന്ന അരിയുടെ അളവ് കൂട്ടി. ജൂലൈ മുതൽ ഓരോ കാർഡുടമയ്ക്കും 8 കിലോ അരി വീതം. ശബരി കെ റൈസിന്റെ അളവ് കൂട്ടി. ജൂലൈ മുതൽ ഓരോ കാർഡുടമയ്ക്കും 8 കിലോ അരി വീതം ലഭിക്കും. കെ റൈസും പച്ചരിയും അടക്കം 10 കിലോ അരി ഓരോ കാർഡുടമയ്ക്കും പ്രതിമാസം ലഭിക്കും. ഓരോ മാസവും രണ്ടു തവണയാണ് ഇത് വിതരണം ചെയ്യുക. കെ റൈസ് പരമാവധി 5 കിലോഗ്രാമും ബാക്കി പച്ചരിയുമാണ് സബ്സിഡിയായി ലഭിക്കുന്ന 10 കിലോ നേരത്തെ ഉൾപ്പെടുത്തിയിരുന്നത്. അതേസമയം, ഇത്തവണ ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാനത്ത് പ്രത്യേക അരി വിഹിതം അനുവദിക്കണമെന്ന ആവശ്യം കേന്ദ്രം തള്ളിയതായി ഭക്ഷ്യവിഭവ വകുപ്പ് മന്ത്രി ജി.ആർ. അനിൽ അറിയിച്ചു. കാർഡ് ഒന്നിന് 5 കിലോ വീതം അരി നൽകണമെന്നായിരുന്നു ആവശ്യപ്പെട്ടിരുന്നത്. നേരത്തെ നിർത്തലാക്കിയ ഗോതമ്പ് വിഹിതം പുനഃസ്ഥാപിക്കാനും കഴിയില്ലെന്ന് കേന്ദ്രം അറിയിച്ചിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. ഡൽഹിയിൽ കേന്ദ്രമന്ത്രിയെ കണ്ട ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ജി.ആർ. അനിൽ. ഓണത്തോടനുബന്ധിച്ച് കേരളത്തിന് അധികമായി അരിയും ഗോതമ്പും അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിന് നിവേദനം നൽകാനാണ് ഡൽഹിയിലെത്തിയത്. മുൻകാല സർക്കാരുകൾ ഓണനാളിലും ഉത്സവ നാളുകളിലും അധിക ധാന്യം നൽകുന്ന രീതിയുണ്ടായിരുന്നു. എന്നാൽ എൻഎഫ്എസ്എ വന്നതോടുകൂടി ആ സാധ്യത ഇല്ലാതാക്കി. ഓണത്തിന് കാർഡ് ഒന്നിന് 5 കിലോ അരി വീതം അധികമായി കൊടുക്കാനായിരുന്നു ആവശ്യപ്പെട്ടത്. നിർത്തലാക്കിയ ഗോതമ്പും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ രണ്ടു കാര്യത്തിനും ഇപ്പോൾ പരിഗണിക്കാൻ കഴിയില്ലെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞതായി ജി.ആർ. അനിൽ പറഞ്ഞു. 2025-26 ഒന്നാം പാദത്തിലെ മണ്ണെണ്ണ അലോട്ട്മെന്റ് വിതരണത്തിനായി എടുക്കാൻ ജൂലൈ 30 വരെ നൽകിയ സമയപരിധി സെപ്റ്റംബർ 30 വരെ ദീർഘിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് നിവേദനം നൽകിയെന്നും അനുകൂലമായി പരിഗണിക്കാമെന്നും കേന്ദ്രമന്ത്രി ഉറപ്പു നൽകിയതായും മന്ത്രി അനിൽ ഫേസ്ബുക്കിലൂടെ അറിയിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.